ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു കൊട്ടേഷൻ കൊടുക്കുകയാണ്. അവളുടെ കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ അഡ്വാൻസായി ഒരു ഗുണ്ടയ്ക്ക് കൊടുക്കുകയും അങ്ങനെ ആ ഗുണ്ട ഹോസ്പിറ്റലിൽ എത്തുകയും ആ ഹോസ്പിറ്റലിൽ എത്തിയ ഗുണ്ട കിരൺ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അവരൊക്കെ തട്ടി മാറ്റി ആ ഗുണ്ട ഓടി രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. സരയുവിനോട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതേ സമയത്താണെങ്കിലും സരയു ദേഷ്യപ്പെട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും കിരൺ അകത്ത് കയറിയിട്ട്, അതായത് ഐ സിയുവിന്റെ അകത്ത് കയറിയിട്ട് മനോഹറിനോട് പറയുന്നുണ്ട്, എടാ നിന്നെ കൊല്ലാൻ വേണ്ടി ഇപ്പൊ തന്നെ ഒരാൾ വന്നിരുന്നു, ഒരു തലനാരിഴയ്ക്കാണ് നീ രക്ഷപ്പെട്ടത്, ഇല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ വേഷത്തിലാണ് അയാൾ വന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ കുഞ്ഞിനെ നിനക്ക് കൊണ്ട് കാണിച്ചു തന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തന്നെയല്ല കുഞ്ഞ് വളർന്നു വരുന്ന സമയത്ത് നീ ഒരു ഇങ്ങനെ ഒരു അച്ഛനാണ് തനിക്കുള്ളതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞൊക്കെ വിഷമിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, വേണ്ട കിരൺ സാറ്, ഇനി എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണമെന്നില്ല, കൊണ്ടുവരണ്ട സാറ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുകയാണ്, എന്തായാലും നിന്റെ ഈ മാറ്റം നല്ലതിനാണെങ്കിൽ നിനക്ക് നിനക്ക് എന്തായാലും ഇനി അധിക നാൾ ജയിൽവാസമൊന്നും ഉണ്ടാകില്ല, നീ രക്ഷപ്പെടോടാ, നീ നിന്റെ മനസ്സിന് നിനക്ക് എന്തായാലും ദൈവം എന്തായാലും നല്ലത് തരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ഗംഗപ്രസാദിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവൻ ഒളിവിൽ പോയതാണോ എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോ ശാരി പറയുന്നുണ്ട്, അല്ല അവൻ ഒളിവിൽ പോയതാണെങ്കിൽ അവൻ ജീവിച്ചിരിപ്പുണ്ടാവില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ഗംഗപ്രസാദ് കാട്ടില് അമ്പ് ഉന്നം വെച്ചിങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് അവിടേക്കാണെങ്കിൽ കിരൺ വരുന്നുണ്ട്. കിരൺ വന്നിട്ട് കിരണിന്റെ നെഞ്ചിലോട്ട് ആ അമ്പ് തറയ്ക്കുന്ന ഭാഗവുമാണ് കാണിച്ചിട്ടുള്ളത്. എന്തായാലും അത് വെറും സ്വപ്നം മാത്രമായിരിക്കും. ഒരിക്കലും നമ്മുടെ ഗംഗയ്ക്ക് ആഗ്രഹമുണ്ടല്ലോ കിരണിനെ കൊല്ലണമെന്ന്. അപ്പോ ആ ഒരു ആഗ്രഹം വെച്ചിട്ട് ഗംഗ കാണുന്ന സ്വപ്നമാണ് അത്. കിരണിനെ നെഞ്ചിലോട്ട് അമ്പ് തറയ്ക്കുന്നതും കിരൺ അവിടെ മരിച്ചു വീഴുന്നതുമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ തന്നെ. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയി കാണിച്ചിട്ടുള്ളത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ. Okay friends, bye, thank you.